വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone 7560904774. ആറ്റൂർ government UP സ്കൂളിൽ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം ജൂലൈ 25 വെള്ളിയാഴ്ച നടക്കും. MLA UR Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്യും. സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവിലാണ് 13 പ്രവർത്തന ഇടങ്ങളും കുട്ടികളുടെ പാർക്കും നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങ് UR Pradeep MLA ഉദ്ഘാടനം ചെയ്യും. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷയാകും. വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് KV Nafeesa മുഖ്യാതിഥിയായി പങ്കെടുക്കും. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സ്കൂൾ ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News desk, right vision news.